വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയുടെ മൂന്നാം ഘട്ടമായി 149 വീടുകൾ പൂർത്തീകരിച്ച് താക്കോൽ കൈമാറി. വീടുകളുടെ പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽ കൈമാറ്റവും ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ഒന്നും രണ്ടും ഘട്ടങ്ങൾ പൂർത്തീകരിച്ച് 341 വീടുകൾ ഇതിനകം ഉപഭോക്താക്കൾക്ക് കൈമാറിക്കഴിഞ്ഞു. വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയുടെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ പൂർത്തീകരിച്ച് 341 വീടുകൾ ഇതിനകം ഗുണഭോക്താക്കൾക്ക് കൈമാറി. നിലവിൽ മൂന്നാം ഘട്ടത്തിൽ 149 വീടുകൾ പൂർത്തീകരിച്ച് താക്കോൽ കൈമാറ്റം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
തവണ അനുവദിച്ച 120 വീടും ഇപ്പൊ പൂർത്തിയാക്കി. അപ്പൊ 610 വീട് ആകെ ലൈഫ്, അല്ലെ? ഒരു പഞ്ചായത്തിലാണ്. കേരളത്തിലാകെ ലൈഫ് ഭവന പദ്ധതിക്ക് കീഴിൽ എഗ്രിമെന്റ് വെച്ചത് 5,47,000 പേർ. അവരിൽ വീട് പണി പൂർത്തിയാക്കിയത് 4,62,000-ത്തിലധികം പേർ. അതായത് 4,62,000 വീട് എന്ന് പറഞ്ഞാൽ 4,62,000 കുടുംബം. ഒരു കുടുംബത്തിൽ ശരാശരി നാല് പേരുണ്ടെന്ന് കണക്കാക്കിയാൽ ഏറ്റവും ചുരുങ്ങിയത് 17 ലക്ഷത്തിലധികം പേർ അടച്ചുറപ്പുള്ള വീടിന്റെ സുരക്ഷയിൽ കഴിയാൻ കാരണമായത് ലൈഫ് ഭവന പദ്ധതിയാണ്.
വീടുകളുടെ താക്കോൽ കൈമാറ്റം അരിയല്ലൂർ ജംഗ്ഷനിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോജ് കുമാർ കോട്ടശ്ശേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് വിഇഒ പ്രശാന്ത് കെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നിർവഹണം മികച്ച രീതിയിൽ പൂർത്തീകരിച്ചതിന് പ്രകാശിന് പൊന്നാടയണിയിച്ചു. വികസന കാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എ കെ രാധ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എ ശശികുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ആത്രാപ്പുളിക്കൽ സിന്ധു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ പി ബാബുരാജ്, സതി തോട്ടുങ്ങൽ, അനീഷ് വലിയാട്ടൂർ, വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ നിസാർ കുന്നുമ്മൽ, തങ്കപ്രഭ, രാഷ്ട്രീയ പ്രതിനിധികളായ വിനീത് പാറോൽ, ഹസൻ പാണ്ടി, സുനിൽകുമാർ പി എന്നിവരും ആസൂത്രണ കമ്മിറ്റി ഉപാധ്യക്ഷൻ പ്രേമൻ പരുത്തിക്കാട് തുടങ്ങിയവരും ആശംസയർപ്പിച്ചു. വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിനിത ആർ എച്ച് നന്ദിയും പറഞ്ഞു.